Irinjalakuda രൂപതാ വൈദികർ മാർ സിറിൽ വാസിലിനെ സന്ദർശിച്ചു. ജനാഭിമുഖ കുർബാനയോടുള്ള ഇരിഞ്ഞാലക്കുട രൂപതയിലെ ഭൂരിപക്ഷം ആളുകളുടെയും വൈദികരുടെയും താൽപ്പര്യവും അൾത്താരാഭിമുഖ കുർബാന അടിച്ചേൽപ്പിച്ചതുമൂലം രൂപതയിലുണ്ടായ അജപാലന പ്രതിസന്ധിയും വൈദിക പ്രതിനിധികൾ മാർപ്പാപ്പയുടെ പ്രതിനിധി മാർ സിറിൽ വാസിലിനെ അറിയിച്ചു. ഡിസംബർ 18-ാം തീയതി വൈകിട്ട് 5:30 എറണാകുളം ബിഷപ്പ് ഹൗസിലായിരുന്നു കൂടിക്കാഴ്ച. മാർപ്പാപ്പയുടെ പ്രതിനിധി കാര്യങ്ങൾ ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും രൂപതയ്ക്ക് വേണ്ടി ഏകദേശം 150ഓളം വൈദികർ ഒപ്പിട്ട നിവേദനം സ്വീകരിക്കുകയും ചെയ്തു. കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എന്നാൽ എറണാകുളത്തെ പ്രതിസന്ധി പരിഹരിക്കാനാണ് താൻ പ്രധാനമായും അയക്കപ്പെട്ടതെന്നും മാർ സിറിൽ വാസിൽ പറഞ്ഞു. എറണാകുളം രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും കൂടെയുണ്ടായിരുന്നു. രൂപതാ വൈദികർക്ക് വേണ്ടി Father George Mangalan, Father John Kavalakkat, Father Thomas Koottala, Father Kins Elankunnapuzha, Father Jiji Kunnel, Father Jomon Cheradai, Father Franson Thennadan എന്നിവരാണ് പിതാവിനെ സന്ദർശിച്ചത്. നന്ദി.